Congress ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ പിന്തുണയ്ക്കാൻ തയ്യാറെന്ന് ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒഴിച്ച് മറ്റിടങ്ങളിൽ മറ്റു പാർട്ടികളെ പിന്തുണയ്ക്കാൻ കോൺഗ്രസും തയ്യാറാകണം. എന്നാൽ സ്ഥിതി അങ്ങനെയല്ലെന്നും mamata banerjee പറഞ്ഞു.
And wherever is the Congress strong, in their respective 200 seat or something, what we have already calculated, let them fight, we will give support, no, nothing is wrong. But they have to see that they have to support the other political party also. I am giving you the support in Karnataka, but you are fighting against me every day. It should not be the... If you want to get some good things, then you have to sacrifice yourself also in some area. Suppose in UP, of course, Akhilesh is to give the priority. The Ajit Singh is there also. They have other combination. I'm not telling that Congress should not fight there. It is, let us decide this. It is not at the final stage. When the matter will be discussed, then we can discuss into in details.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ആർ കിരൺ ബാബു ചേരുന്നുണ്ട്. കിരൺ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തണമെങ്കിൽ പ്രതിപക്ഷ ഐക്യനിര രൂപപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് mamata banerjee വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ശക്തി കേന്ദ്രങ്ങളിൽ congress മത്സരിക്കട്ടെ, അല്ലാത്ത ഇടങ്ങളിൽ പ്രാദേശിക പാർട്ടികളെ പിന്തുണച്ചാൽ ഒരുപക്ഷെ അടുത്ത സർക്കാർ രൂപീകരണത്തിനടക്കം പ്രതിപക്ഷത്തിന് അവസരമൊരുങ്ങുന്നു. ഇനിയിപ്പോൾ പ്രതികരണങ്ങൾ വരേണ്ടത് സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്നും മറ്റ് നേതാക്കളിൽ നിന്നുമൊക്കെയാണ്. പക്ഷേ വളരെ ചർച്ചകൾക്ക് വഴിവെക്കുന്ന നിർണായകമാകുന്ന ഒരു പ്രഖ്യാപനമെന്ന് തന്നെ മമതയുടെ വാക്കുകളെ നോക്കിക്കാണാൻ പറ്റില്ലേ?
അഭിലാഷ, വളരെ കൃത്യമായ ഉപാധികളോടുകൂടിയാണ് mamata banerjee ഇങ്ങനെ ഒരു ഓഫർ കോൺഗ്രസിന് മുന്നിൽ വെക്കുന്നത്. മമതയുടെ ഉദ്ദേശം ദേശീയ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ congress trinamool കോൺഗ്രസിനെതിരായി മത്സരിക്കരുത്. ബംഗാളിൽ കോൺഗ്രസും ലെഫ്റ്റ് പാർട്ടികളും യോജിച്ചാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ മമതയ്ക്ക് അവിടെ പഴയ പോലെയുള്ള വോട്ട് ബാങ്കിലെ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ കുറവ് പരിഹരിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് കൂടി തൻ്റെ ഒപ്പം ചേർക്കേണ്ടതുണ്ട്. ബംഗാളിൽ mamata banerjee congress trinamool കോൺഗ്രസിനോടൊപ്പം ചേർന്നാൽ അല്ലെങ്കിൽ തൃണമൂലിന് പിന്തുണ നൽകാൻ തയ്യാറായാൽ ഞങ്ങൾ ദേശീയ തലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം നിങ്ങൾക്ക് പിന്തുണ നൽകാൻ തയ്യാറാണ് എന്നാണ് വളരെ വ്യക്തമായി തന്നെ mamata banerjee പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യമായ പിന്തുണ നൽകാൻ trinamool കോൺഗ്രസിനില്ല. പക്ഷേ ബംഗാളിൽ അങ്ങനെയല്ല അവസ്ഥ. ബംഗാളിൽ കോൺഗ്രസിന്റെ വോട്ട് നിർണായകമാണ്. കോൺഗ്രസും ഇടതു പാർട്ടികളും ചേർന്ന് കഴിഞ്ഞാൽ മമതയ്ക്ക് മുന്നിൽ BJP ഭീഷണി ഉയർത്താൻ സാധ്യതയുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ബംഗാളിൽ നിന്ന് പരമാവധി സീറ്റ് trinamool കോൺഗ്രസിന് നേടിയെങ്കിൽ മാത്രമേ ദേശീയ തലത്തിൽ ഒരു സഖ്യം വരുമ്പോൾ മമതയ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മമതയുടെ പാർട്ടിയിലെ പ്രതിനിധികൾക്ക് കൂടുതൽ മന്ത്രിസ്ഥാനത്തേക്കോ അടക്കം അവകാശവാദം ഉന്നയിക്കാൻ കഴിയൂ.
ദേശീയ സഖ്യം ഒരു പ്രതിപക്ഷ സഖ്യമാണ് വരുന്നതെങ്കിൽ അവിടെ മമതയ്ക്ക് നിർണായകമായ റോൾ ഉണ്ടാവണം. റോൾ ഉണ്ടാവണമെങ്കിൽ ബംഗാളിൽ പരമാവധി സീറ്റുകൾ ഉറപ്പിക്കാൻ കഴിയണം. അങ്ങനെ സീറ്റ് ഉറപ്പിക്കാൻ കഴിയണമെങ്കിൽ കോൺഗ്രസ്സുകാർ ഇടതു പാർട്ടികളുടെ കൂടെ ചേർന്ന് മത്സരിക്കരുത്. ഇടതു പാർട്ടികൾ എന്തായാലും മമതയുമായി ചേർന്ന് മത്സരിക്കാൻ തയ്യാറാവില്ല. പക്ഷേ congress അവരുടെ കൂടെ പോകാതെ മമതയുടെ കൂടെ നിൽക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ തൃണമൂലിന് സ്വാധീനമുള്ള സംസ്ഥാനങ്ങൾ, ആ സ്വാധീനമുള്ള സംസ്ഥാനം എന്നതിനപ്പുറത്തേക്ക് ബംഗാൾ മമതയെ പോലെ ഒരു ദേശീയ തലത്തിൽ സ്വാധീനമുള്ള ഒരു നേതാവ് പരസ്യമായി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പ്രതിപക്ഷ ഐക്യം കൂടുതൽ ശക്തിപ്പെടുകയാണ്. ഇടതു പാർട്ടികൾ വേണോ മമത വേണോ എന്നുള്ളൊരു ചോദ്യമാണ് മമത കോൺഗ്രസിന് മുന്നിൽ ഇപ്പോൾ വെക്കുന്നത്.